ഹായ് എല്ലാവർക്കും Aussie Amma Malayali യുടെ വക ഹാപ്പി Happy Easter.
Aussie Amma മലയാളിയുടെ വീതം Happy Easter.
ഇപ്പൊ മനസ്സിലായ ഞാൻ ഇൻട്രൊഡക്ഷൻ പറയുന്നതിന്റെ കാരണം. ഇവളെ കൊണ്ട് ഇൻട്രൊഡക്ഷൻ പറയിപ്പിക്കണം അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമല്ലായിരുന്നോ?
അതെങ്ങനെയാ 32 കൊല്ലിന്റെ ഇടയ്ക്ക് ഒരു നാക്കല്ലേ ഉള്ളൂ.
അത് സത്യം
ഓ അമ്മ, ഇന്ന് തന്നെ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് എന്നാ സംഭവം എന്നാന്ന് പറഞ്ഞു?
ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് തെറ്റിയൊക്കെ പോകും. ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നല്ല സൂപ്പർ ബിരിയാണി.
സൂപ്പർ ബിരിയാണി ആരുണ്ടാക്കിയെന്നും കൂടെ പറയണം.
അത് നീ പറഞ്ഞില്ലേലും പറയിപ്പിക്കുന്നത് എനിക്കറിയാം.
പറയാൻ. അതെ അതെ അതെ,
ഞാനിന്നൊരു കിടിലം കിടിലം എന്ന് പറയാൻ ഞങ്ങൾ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
പൊട്ടിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഞാനൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ചാച്ച, നല്ല മണം വരുന്നില്ല ഇവിടെ എല്ലാം.
ആ, തീർച്ചയായിട്ടും നല്ല മണം തന്നെയല്ലേ, നന്നായിരിക്കുമെന്ന് എനിക്കറിയാം.
പൊരിച്ച കോഴീന്റെ മണം,
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതും സൂപ്പറായിരുന്നു.
ആണോ? ഞാൻ ഏതായാലും ഒരു പൊരിച്ച കോഴി ബിരിയാണി ഉണ്ടാക്കി കേട്ടോ.
കോഴീന്റെ. അതെ,
ഒരു പരീക്ഷണം നടന്നു, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ്.
അതെ,
പക്ഷെ സത്യം പറഞ്ഞില്ലേ, എത്ര നാൾ ഉണ്ടാക്കിയാലും വെച്ച് എന്തോ ഒരു പ്രത്യേക മണം എക്സ്ട്രാ കൂടുതലുണ്ടായിരുന്നു.
സ്മെല്ല് കൂടുതലുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആണോ? നിങ്ങൾ എന്നെ ഇങ്ങനെ പുകഴ്ത്തരുത്.
മണം കേട്ടിട്ട് സൂപ്പർ.
അത് അവൻ ആദ്യം ഉണ്ടാക്കുന്നത് കൊണ്ടാവട്ടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റാത്തത്.
അതെ, ആ
നമുക്ക് ആദ്യം തന്നെ ഒരു കോൺഫിഡൻസ് നമുക്ക് തന്നെ വേണമല്ലോ, എന്നാലേ.
അതെ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ല റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ മാ?
അതെ അതെ അതെ.
അതെ, ഇത് നമുക്ക് എന്തായാലും കാണിക്കണം.
ഞാൻ പറഞ്ഞ ഇവരോട് നമുക്ക് പിടിയും നല്ല വറുത്തരച്ച ചിക്കനൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ആ
അന്നേരം ഇവൻ പറഞ്ഞു എന്നും അമ്മയല്ലേ ഉണ്ടാക്കണേ, ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടൊന്നും
ആ
അതെ,
ഉണ്ടാക്കാം.
അതുപോലെ നിമിഷം ഇത് സ്പെഷ്യലായിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
നിമിഷയുടെ
അതെ,
അതെ അതെ അതെ
കട്ട്ലറ്റ്
എന്റെ കട്ട്ലേറ്റ് ആണ് രാവിലെ തൊട്ട് എല്ലാവരും ഇതാ ഇങ്ങനെ മാറി മാറി നിന്ന്
അത്
ഞാൻ ഓർത്ത് ഒരു ദിവസം പോകുന്ന നിമിഷം കട്ട്ലറ്റ്
കഴിച്ച് ഏകദേശം
അതൊരു പാത്രം
ഉണ്ടാക്കുമെന്ന്.
ഏകദേശം തീരാറായി.
നിറയെ ഉണ്ടായിരുന്നു. അപ്പൊ തീരാറായി.
അതെ അതെ അതെ
ഇതുണ്ടോ കട്ട്ലറ്റ്?
ആ പാത്രം നിറച്ചുണ്ടായിരുന്ന
അതെ അതെ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
അതെ, പകുതി പകുതി ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ
എല്ലാരും ടേസ്റ്റ് നോക്കിയതാ.
പകുതിയുണ്ട് ഇനി. എല്ലാം രാവിലെ ഞങ്ങൾ ഇതോട്ടായിരുന്നു കഴിച്ചു തുടങ്ങിയത്.
അതെ, ഒത്തിരി നേരത്തെ ഉണ്ടാക്കി.
അതെ,
അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അറിയാലോ ക്ഷമയില്ലായിരുന്നു.
അതുപോലെ പിള്ളേർ ഇവിടെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ടിങ്ങനെ
മിറക്കൂട്ടം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. റീപ്പൻ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ സൈക്കിളിൽ. റീവു, Happy Easter, happy Easter. ചാച്ചാ, നമുക്ക് നമ്മുടെ ബിരിയാണി ദം പൊട്ടിക്കണ്ടേ?
നമ്മൊട്ടിക്കണം നമ്മൊട്ടിക്കണം.
അമ്മേ, ആരാ പൊട്ടിക്കുന്ന? ആരാ? അമ്മയാണോ?
അത് അമ്മാനെ പൊട്ടിക്കട്ടെ.
പൊട്ടിക്കും, ഞാൻ പൊട്ടിക്കാടാ.
ഓക്കെ, ഉരുളിയാണ് ഇപ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയത്.
വെള്ളം
അയ്യവാ അമ്മ.
വാവ്, പൊരിച്ച് സൂപ്പർ മണം, സൂപ്പർ മണം.
നല്ലൊരു മണമില്ലമ്മേ?
ഓ, ഉടൻ വരെ പോണ്ട ഏട്ടാ, ഇവിടെ തന്നെ നല്ല മണം വരുന്നുണ്ട്.
നല്ല ബിരിയാണി. അല്ല, ഞാൻ നോക്കുക,
ആ
ചിക്കനൊക്കെ അടിയിലാട്ടോ, നമുക്ക് എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ആ അതെ, പയ്യെ നമുക്കിനി പയ്യെ വിളമ്പാലേ വെച്ചേട്ടാ.
അടിയിലിരിക്കണേ. ഞാൻ നിധി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ പോലെ ചിക്കൻ കണ്ടുപിടിക്കുക കേട്ടോ.
ചിക്കൻ ഉണ്ടമ്മേ, ചിക്കനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്. വറുത്ത കോഴിയാട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്ന പോലെയല്ല, ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് കോഴി വറുത്ത് ഉണ്ടാക്കി കേട്ടോ.
ഇത് കേട്ടെ, ഇങ്ങനെ ഇരിക്കും കേട്ടോ ചിക്കൻ. ഇതേ ഇങ്ങനെ ഇരിക്കേ.
നല്ല മണം വരുന്നുണ്ടല്ലേ അമ്മേ?
സൂപ്പർ മണം, മണമൊക്കെ അടിപൊളി മണം കേട്ടോ.
സൂപ്പർ.
ഞാൻ ഇവരെ ഇതിനെ ചിക്കനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാ.
അതെ അതെ, ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അഭിമാനം തോന്നുന്നു ബിരിയാണി കണ്ടിട്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചാച്ചന്
ഓ, ചാച്ചന്റെ മണം കാരണം ഇരിക്കാൻ മേല.
ചാച്ചാൻ
ഭയങ്കര മണം കേട്ടോ ചായ. ഇത് നമ്മുടെ തൊടുപുഴയിലെ സിലോന്റെ ബിരിയാണി പോലെ ഉണ്ട് കേട്ടോ.
ചാച്ചനല്ലേലും
ഉപ്പൊക്കെ ഉണ്ടോ ചാ?
അടിപൊളിയാ. ചൂടുണ്ടോ ചാ? ആ സൂപ്പറാ.
സൂപ്പറാ.
കൊള്ളാ. അതുപോലെ ആണോ ചാ?
റൈസും കൊള്ളാം, റൈസ് സൂപ്പറായിട്ടുണ്ട്.
ആ വയ്യ
ആ പ്രാവശ്യം പുതിയ
ഇച്ചിരി കഴിഞ്ഞ് കഴിക്കാൻ നടത്തിട്ട് ചാച്ചൻ സമ്മതിക്കുന്ന ലക്ഷണമൊന്നും ഇല്ലല്ലോ. ഇപ്പൊ തന്നെ കഴിക്കേണ്ടി വരുവാ
മണം.
വിശക്കുന്ന തന്നെ കഴിക്കാം, എന്നാ പിന്നെ കഴിച്ചിട്ട്.
അല്ലേ? നമ്മൾ രാവിലെ തൊട്ട് കടലേറ്റ് കയറി ഇറങ്ങി.
മമ്മി സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമ്മുടെ പപ്പടവും ആസ് യൂഷ്വൽ മമ്മിയുടെ നെല്ലിക്കാച്ചാറും നാരങ്ങാച്ചാറും എല്ലാം ഉണ്ട്. അപ്പൊ അത് കൂട്ടി ഒരു പിടി പിടിക്കണം ഇത്.
എല്ലാ അച്ചാറുണ്ട്. അതുപോലെ അമ്മ ഉണക്കിറച്ചി ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവരും.
ആ, ഉണക്കറിച്ച് ഉണങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇറച്ചി ഉണക്കിയത് നിങ്ങളെ ഇത് കാണിക്കണമെന്ന് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ
ഞാൻ ഇനി അടുത്ത വീഡിയോ ഞാൻ വറുത്ത് കാണിക്കാം കേട്ടോ.
ആ
ഇതിപ്പോൾ നമ്മൾ ഉണങ്ങി വെച്ചേക്കുന്നതാണ്. ഇതുണ്ടോ?
സൂപ്പറായിട്ട് ഇറച്ചി ഉണക്കി വറുത്തേക്കുന്നുണ്ടോ? അല്ല, ഉണക്കി വെച്ചേക്കുമല്ലേ അമ്മേ?
അതെ അതെ.
ഇനി ഇത് എങ്ങനെയാ കഴിക്കണ്ടെന്ന് പറഞ്ഞേ?
ആ, ഇത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ആദ്യം ഒന്ന് വറക്കും. വറുത്ത് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് ചതയ്ക്കും.
വറക്കും, ചതയ്ക്കും, ഒന്നുകൂടെ വറക്കും.
എന്നുവെച്ചാൽ പിന്നെ എണ്ണയ്ക്കകത്തോട്ട് ഇടും.
അന്നേരം നല്ല നാര് നാരായിട്ട് നമുക്ക് ഈ ഉണക്കിറച്ചി ഇങ്ങനെ അല്ലേ മേ, അതൊരു ഭയങ്കര ടേസ്റ്റാട്ടോ.
അതെ അതെ അതെ. ചെറുപ്പത്തിലൊക്കെ എപ്പോഴും കഴിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഉണ്ടാക്കി വെച്ചേക്കും. നമ്മൾ അവിടെയൊക്കെ ആകുമ്പം എപ്പോഴും അല്ലേ ഒരു 3-4-5 കിലോയൊക്കെ മേടിച്ച് എപ്പോഴും ഉണ്ടാക്കി വെക്കും. അങ്ങനെ എപ്പോഴും കഴിച്ച് കഴിച്ച് ഇവർക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടെണ്ണം വറുത്തായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
കഴിഞ്ഞ ദിവസം ഒന്നുമില്ല, ഇന്നലെ വൈകുന്നേരം രണ്ടെണ്ണം വറുത്തായിരുന്നു.
ഇന്നലെ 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 ഇന്നലെ
നിമിഷം അറിഞ്ഞിട്ടില്ല, നിമിഷം ഡ്യൂട്ടിയിലായിരുന്നു.
എപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഒരു ശകലം പോലും ആരും വെച്ചിട്ടില്ലല്ലോ.
നീ ഡ്യൂട്ടിയിലായിരുന്നേ
ആണോ?
ക്ഷമയില്ലായിരുന്നു.
ആണോ?
ഞങ്ങൾ സാമ്പിൾ നോക്കാൻ മറത്ത എൻ്റെ നിമിഷം ഒരെണ്ണം വെച്ചതാ കാര്യം.
സൂപ്പറായിരുന്നോ? സൂപ്പറായിരുന്നോ? ആ
പക്ഷെ സമയം പോകുന്നതനുസരിച്ച് അത് തീർന്നോണ്ടേയിരുന്നു.
അതന്നെ.
നിമിഷ. നിനക്ക് വല്ല കുസൃതി ചോദ്യം ചോദിക്കാനുണ്ടോ ഞങ്ങളോട്?
ആ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ പറ്റും. ചോദിക്കട്ടെ,
ഇവള് 2 ദിവസമായി കുസൃതി ചോദ്യം ഉണ്ട്, കുസൃതി ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്നാളൊരു ചോദ്യം ചോദിച്ചു കേട്ടോ, നമുക്കത് കിട്ടിയില്ല അല്ലേ മേ?
അതെ അതെ.
അത് ചോദിക്കണോ? ആർക്കെങ്കിലും അറിയാത്തവർക്ക് ആർക്കെങ്കിലും അറിയാത്ത
ആ ചോദ്യം എന്ന് പറഞ്ഞു, ഇന്നാള് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു.
ഒരാള് 100 മത്തി വിൽക്കുമായിരുന്നു.
ആ
അതിലൊരെണ്ണം കാക്ക എടുത്തോണ്ട് പോയി.
ഓ
ബാക്കി എത്ര? വളരെ സിമ്പിൾ അല്ലേ ചാച്ചാ?
അത് ഞങ്ങളെ കൂടെ വെള്ളം കുടിപ്പിച്ചു.
ആ ഇവരാരും പറഞ്ഞില്ല കേട്ടോ.
സിമ്പിളായാലും.
ഈ കുസൃതി ചോദ്യത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന ജിജിമമ്മിക്ക് പോലും പറയാൻ പറ്റിയില്ല.
ആ പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് അതിന്റെ ഉത്തരം അറിയാം, കാരണം ഇവൾ ഓൾറെഡി ചോദിച്ചായിരുന്നു. അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞേ.
അയല.
ആ
അയലയല്ല,
കാരണം മത്തി 10 കൊണ്ട്
ആ
പത്തല്ല 100.
ആ 100 മത്തിയാ. ഓ സോറി, 100.
ആ 100 മത്തിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അയിലൊരെണ്ണം കാക്ക എടുത്തോണ്ട് പോയി. അയലയാണ് കാക്ക എടുത്തോണ്ട് പോയത്, അല്ലാതെ മത്തിയല്ല. അപ്പൊ മത്തി 100 എണ്ണം അവിടെ തന്നെയുണ്ട്.
ആണോ? അപ്പം 100 എണ്ണം തന്നെ ഉണ്ട്. ഞങ്ങൾ തോറ്റു കേട്ടോ.
ആ ആ അത് ഇവരാരും പറഞ്ഞില്ല കേട്ടോ.
എന്നാ ഞാൻ അടുത്ത ചോദിച്ചോ, അടുത്ത ചോദിച്ചോ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ചക്ക.
ആ,
ഓക്കെ, ആ ചക്കേനെ നിച്ചാനും ഭാഗം കേട്ടോ.
ആ
ഒരു ചക്ക. അപ്പൊ ആ ചക്കനെ നമ്മൾ രണ്ടായിട്ട് വായിക്കുമ്പോ എന്ത് പറയും? എന്തായിട്ട് വിളിക്കും അതിനെ?
ചക്കേനെ രണ്ടായിട്ട് ഒരു ചക്കയുടെ മുറിന്നാണോ?
ഒരു ചക്കനെ നമ്മൾ രണ്ടായിട്ട് മുറിക്കും. അല്ല,
പിന്നെ
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഒരു ചക്ക രണ്ടായിട്ട് വായിച്ചു കഴിഞ്ഞാല് ചക്കനെ എന്നെ വിളിക്കും.
ആ ആ ചക്കനെ അരച്ചക്ക.
അരച്ചക്ക ചക്കര.
അടുത്ത അല്ല അല്ല, ചക്കര.
ആ ചക്കര.
ചക്കര. അത് കറക്റ്റ് മമ്മി മേടിക്കാലോ.
ചക്കര.
അവസരം പങ്കെടുക്കണോട്ടെ.
ഞാൻ പങ്കെടുക്കും, ഞാൻ പങ്കെടുക്കും.
ആ, okay okay okay
അമ്മ ബുദ്ധിമുട്ടുമ്പോ ഞാൻ അതിന്റെ ആൻസർ പറയും, മനസ്സിലായോ?
okay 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 okay.
ചാച്ചൻ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടോ എന്നൊരു സംശയം.
ഇല്ല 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 ഇല്ല.
നമ്മൾ അങ്ങനെ പറഞ്ഞോണ്ടാ ആരാന്ന്
അല്ല, ചാച്ചൻ അരച്ചക്ക
ആണോ?
പറയുമ്പോ എനിക്ക് ചാടി പിടി കിട്ടി.
ആണോ? അടുത്ത ക്വസ്റ്റ്യൻ പറയട്ടെ. നമ്മുടെ വെയിലും ഉറുമ്പും കൂടെ എന്നെ ചെയ്യുമായിരുന്നു?
വെയില് ഉറുമ്പോ?
അടി കൂടു. ആ വെയിലും ഉറുമ്പും കൂടെ അടി കൂടുമായിരുന്നു, ഭയങ്കര അടി.
ആ
വെയിലെന്ന് പറഞ്ഞാ
വെയിലെന്ന് പറഞ്ഞാൽ തിമിംഗലം.
തിമിംഗലം.
തിമിംഗല.
ആ അല്ല അല്ല അല്ല, വെയിലും ഉറുമ്പും കൂടെ ഭയങ്കര അടി, പൊരിഞ്ഞ അടി.
ഞാനോർത്ത് വെയിലെന്ന് പറഞ്ഞ നമ്മുടെ
ആ സാധനം ഉറുമ്പ് ജയിക്കും. എങ്ങനെയാ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയ വെയിലിന് മുമ്പിൽ ആ ഉറുമ്പ് ജയിക്കണമെങ്കിൽ എങ്ങനെയാ?
ഉറുമ്പ് മേത്ത് മുഴുവൻ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അടുത്ത പറ.
തിമിംഗലത്തിന് തെറ്റലുണ്ടായിരുന്നു.
അല്ല,
ഔസപ്പേ
അടി ഉണ്ടാക്കിയപ്പം വെയില്
വെയിൽ, അത്രയും വലിയ വെയിലിന് മുമ്പിൽ ആ കുഞ്ഞനായിട്ടുള്ള ഉറുമ്പ് എങ്ങനെ ജയിച്ചു?
ജയിച്ചു.
ആ വെയിൽ തോറ്റുപോയി. എന്തുകൊണ്ട്?
ഓഹോ, എനിക്കറിയില്ല.
ആർക്കെ? ചാച്ചൻ, ബുദ്ധിരാക്ഷസനായ ചാച്ചൻ.
വെയില് ഉറുമ്പ് ശക്തിമാനായുള്ള മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല, വേണ്ട, അടുത്തൂടൊക്കെ വരുന്നുണ്ട്.
ആണോ? എന്താ മോയ്സ്ചറൈസിങ് സൺക്രീം തേച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ പറയാം.
സൺക്രീം
സൺസ്ക്രീൻ തേച്ചിട്ട് എന്ത് ആവോ? സൺസ്ക്രീൻ പറഞ്ഞു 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 നമുക്ക് കേറി കേറി പോവാ.
ആ ഉണ്ടോ, മറ്റേ വെയിലായിരുന്നു, മറ്റേ വെയിലായിരുന്നു,
ആ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ മുറുമ്പ് സൺസ്ക്രീൻ ലോഷൻ അതന്നെ കറക്റ്റാ.
അത് അമ്മ പറഞ്ഞല്ലോ, സൺസ്ക്രീൻ എന്ന് പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞ സൺസ്ക്രീൻ ലോഷൻ തേച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെയിലടിക്കൂലല്ലോ. അങ്ങനെ
ഓ
മറ്റേ വെയിലാന്ന്
മനസ്സിലായോ?
ആ ചാച്ചൻ എടുത്തെടുത്ത് ചോദിച്ചു ഏത് വെയിലാ ഏത് വെയിലാന്ന്.
ആ അല്ല, ശരിക്കും പറഞ്ഞാൽ ശരിക്കും മറ്റേ വെയിൽ തന്നെയാ. പക്ഷെ ഇങ്ങനെ പറയുമ്പോ നമ്മള് ഒരു കുസൃതി ചോദ്യമല്ലേ.
ഓ, അത് കലക്കി.
അമ്മി പറഞ്ഞു പറഞ്ഞ് അമ്മ ആദ്യം എണ്ണ വന്നപ്പോ ഞാൻ ഓർത്ത ജയിച്ചു.
അല്ല, അപ്പൊ അമ്മ ജയിച്ചു, അമ്മ ആൻസർ പറഞ്ഞു.
അതെ അതെ, അമ്മ പറഞ്ഞു.
അപ്പൊ ചാച്ചനൊന്ന് പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു. ഇനി ഔസപ്പിന്റെ കൂടെ കേട്ടോ.
ഭാര്യയുടെ പേരെന്നാ?
അമ്മേനെ സമ്മതിക്കണോ അല്ലേ? അമ്മേനെ സമ്മതിക്കണോ അല്ലേ?
പിന്നെ അല്ലാതെ ഇതിന്റെ ഇത് കൂടെ ഭയങ്കര ഷോയാണോ പറയുന്നത്? ഞങ്ങളോട് ക്വസ്റ്റ്യൻ അല്ലേ ചോദിക്കണേ?
അല്ലല്ല അല്ലല്ല, മിഥുന്റെ ആ ഭാര്യയുടെ പേര് ലക്ഷ്മി മിഥുനോ?
ലക്ഷ്മി മേനോൻ.
ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്.
ആണോ?
ഓ, അതാണെന്ന് ചോദിക്കുന്നത്.
എന്നാ പിന്നെ ഞങ്ങളോട് നേരത്തെ പറഞ്ഞു തരണേ. ഞങ്ങളെ അയല അയല
ഞാൻ എടി, ഞങ്ങളിനി സത്യം പറയട്ടെ, ഞങ്ങളത് രണ്ടുപേരും കണ്ടായിരുന്നു.
ആ ഏതാ വെയിലാ?
വെയിലല്ല, നിന്റെ
വെയില് ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടായിരുന്നു.
ലക്ഷ്മി മേനോന്റെ വീഡിയോ അതിനകത്ത് കോപ്പി അടിച്ചാട്ടോ നമ്മള് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
ഇത് നിങ്ങൾ
ഞങ്ങളത് കഴിഞ്ഞ ദിവസം ഇവിടെ വലിയ കാര്യത്തിന് ആദ്യം ചോദ്യം ചോദിച്ചോട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ സ്തബ്ധരായിപ്പോയി, നമുക്കതിനുള്ള ഉത്തരം കിട്ടുന്നില്ല, ഭയങ്കര ചോദ്യമാണ്.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ട് പോയിക്കപ്പോ നമ്മുടെ ലക്ഷ്മി മേനോൻ അല്ലെ, നമ്മുടെ മിഥുന്റെ വൈഫ്.
അതെ അതെ അതെ.
ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ.
നീ അയച്ചു തന്നിട്ടൊന്നുമില്ല.
പിന്നെ അയച്ചു തന്നിട്ടില്ല. എനിക്കിത് ആദ്യം കിട്ടി.
ആ
കിട്ടിക്കഴിഞ്ഞപ്പോ ചാച്ചനും ഔസപ്പിനും അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു നമ്മൾ നിമിഷത്തെ കൊണ്ട് ബാക്കിയും കൂടെ ചോദിപ്പിക്കണം, എന്നിട്ട് നമുക്ക് ഇതിന്റെ ആൻസർ പറ്റിപ്പിച്ചിട്ട് നമുക്ക് ഇതിന്റെ ആൻസർ പറയണം.
ആ ആ പറയാ.
ആ ബുദ്ധി കൊണ്ട് കിട്ടിയതല്ല.
അല്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ സൺസ്ക്രീൻ കിട്ടും?
ഞാനും ഓർത്തു ഉറുമ്പ് എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് കൂടെ ചോദ്യത്തിനൊക്കെ ബുദ്ധിയും കൊണ്ട് ആൻസർ കിട്ടുക.
എന്ത് നല്ല ക്വസ്റ്റ്യൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ. ഉറുമ്പ് എണ്ണ തേച്ചിട്ടുണ്ട്, അതുപോലെ മറ്റേ ചക്കരയൊക്കെ നമ്മൾ ഒരിക്കലും പറയത്തില്ല.
സൂപ്പർ ക്വസ്റ്റ്യനാ, സൂപ്പർ ക്വസ്റ്റ്യനാ.
അമ്മ അതുകൊണ്ടല്ലേ
സത്യം സത്യം. അത് അടിപൊളി, അത് ഭയങ്കര
അതല്ല, അതിലും നമ്മൾ ചാച്ചന്റെ അഭിനയാണ് നമ്മൾ പ്രത്യേകം എടുത്തു പറഞ്ഞു, അരച്ചക്ക. അപ്പൊ ആരെങ്കിലും വിചാരിക്കും, അപ്പൊ ഉടനെ അമ്മ അത് തിരുത്തി ചക്കരയാക്കി.
അരച്ചക്ക ചക്കരായി
എനിവേ, ഇവരെ ഞാൻ പൊട്ടിച്ച ഒരു ക്വസ്റ്റ്യൻ, അയിലയുടെ ക്വസ്റ്റ്യൻ. അത് ഇവര് മൂന്ന് പേര്
അയല.
ഞങ്ങള് അത് ഞങ്ങളെ സമ്മതിച്ചു തന്നു കേട്ടോ.
നല്ല കോമഡി.
കാരണം പുള്ളിക്കാരി ഒരു തമാശ രീതിയിലാണ് കേൾക്കണേ.
പക്ഷെ ഇത് ഞങ്ങളെ നിമിഷേനെ ഒന്ന് പ്രാങ്ക് ചെയ്താണ്. കുറെ മൂന്നാലോടെ ഉണ്ട്. ഇവനത് നീ അതുകൂടെ ചോദിക്കണമെന്ന് ഓർത്താ നീ എന്തിനാ ഇടയ്ക്ക് ചാടി കയറി പറഞ്ഞത്?
പറയാൻ പറഞ്ഞു അവൾക്ക് ഓർമ്മയില്ലാതെ പോയില്ല.
ബാക്കി ക്വസ്റ്റ്യൻസ് എനിക്ക് ഓർമ്മയില്ല ചാ, ഞാൻ നോക്കിയിട്ട് പറയാം.
അവള് ചോദിച്ചായിരുന്നെങ്കിൽ നമുക്ക് പടപടയെന്ന് ഉത്തരം പറയാമായിരുന്നു. ആ, അതെന്നാലും പോട്ടെ, സാരമില്ല.
അതെ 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 അതെ. ഇനി കലണ്ടറിൽ കാണുന്ന ഒരു പഴം.
ആ അതെ അതെ, ഒരാളെ നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാം കേട്ടോ. ഒരാളെ വീടിനകത്ത് ഒരു റൂമിനകത്ത് അടച്ചിട്ടേക്കുവാ. അയാൾക്ക് ഭയങ്കര വിശപ്പ്.
ആ
അപ്പം അതിനകത്തൊരു കലണ്ടർ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ അയാൾ എങ്ങനെ ജീവിക്കും?
ആ ഞാൻ പറയാം ഡേറ്റ്സ്.
അയാൾ എന്ത് കഴിക്കും പറ? ഡേറ്റ്സ്. കലണ്ടറിനകത്ത് ഡേറ്റ്സ് ഉണ്ട്. അപ്പൊ അയാൾ ഡേറ്റ്സ് കഴിച്ച് ജീവിക്കും.
ഡേറ്റ്സ് ഉണ്ടല്ലോ.
സത്യം പറഞ്ഞാൽ ഇവനും ഇതിന്റെ ആങ്കറിങ് ചെയ്യും. ഞാൻ ഓർക്കൂട്ടോ, നമ്മുടെ ഹൗസപ്പ് അവനും ഇതിനുമായിട്ട് ഭയങ്കര സാമ്യമുണ്ട് കേട്ടോ.
ആ സമയമുണ്ട് സമയമുണ്ട്.
നല്ല ആങ്കറിങ്ങിനൊക്കെ ആരേലും വിളിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ഓ എൻ്റെ പൊന്നോ അമ്മ, മിഥുൻ അവിടെ കിടക്കുന്നു, ഞാൻ അവിടെ കിടക്കുന്നു. എൻ്റെ പൊന്നമ്മ,
ആരേലും വിളിക്കൂടാ, നിന്നെ വിളിക്കുമായിരിക്കും.
മിഥുൻ ചേട്ടൻ.
നിനക്ക് അതിനകത്ത് നല്ല ഭാവിയുണ്ടടാ, നേരായിട്ട് ഞാൻ പറയുക.
ഞാനിനി ആങ്കറായിട്ട് പോണോന്ന് അമ്മ പറയുന്നത്.
അറിയില്ലടാ, എപ്പെങ്കിലും നമുക്ക് കിട്ടുമല്ലോ ഒന്നും പറയാൻ പറ്റില്ല.
അമ്മ
കിട്ടിയാ അടിപൊളിയായിരിക്കുംടാ. നീ മിടുക്കനാ, നീ ആങ്കറിങ്ങിനും നീ പറയാലാത്തവരെ കൊണ്ട് കിള്ളി കിള്ളി പറയിപ്പിക്കാനും സംസാരിക്കാനും സംസാരിപ്പിക്കാനും,
കഷ്ടപ്പാടുള്ള പണിയാ, എളുപ്പപ്പണിയല്ല നിമിഷ.
അതെ
അല്ല മനുഷ്യർക്കൊരു സന്തോഷം കൊടുക്കാനും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാനൊക്കെ നീ മിടുക്കനാ. മിക്കവാറും നിനക്ക് കിട്ടുമായിരിക്കൂടാ.
ഓ thank you thank you thank you.
കിട്ടണമെന്നാണ് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ. അപ്പം ഇന്ന് നല്ലൊരു ഈസ്റ്റർ ആണ് കേട്ടോ.
ആൻഡ്രാ,
അതെ,
ഞങ്ങൾ വയ്യ ബിരിയാണിയും നമ്മുടെ കട്ട്ലറ്റൊക്കെ കഴിച്ച്
നമുക്ക് ഇന്നലെ ആയിരുന്നു പള്ളിയിലെ എല്ലാ പരിപാടിയൊക്കെ.
ഇന്നലെ വൈകുന്നേരമായിരുന്നു.
നമ്മൾ രാത്രി വൈകുന്നേരമായിരുന്നു.
അതിനാണെങ്കിൽ നല്ലൊരു ഈസ്റ്റർ ആണ് കേട്ടോ എല്ലാവർക്കും. ഞങ്ങളുടെ ഫാമിലിയുടെ എല്ലാവരുടെയും വക ഒരു ഹാപ്പി ഹാപ്പി ഈസ്റ്റർ.
എല്ലാവിധ നന്മകളും.
നിമിഷം നല്ലൊരു പാട്ട് പാടിക്കടി, നല്ലൊരു ഈസ്റ്റർ ആയിട്ട്.
ഓക്കെ പാടാം, ഓക്കെ പാടാം.
ഉയിരിൻ നാഥനേ ഉലകിൻ നാഥേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ ഉൾപാതയിൽ ഉൾപൂവു നീ തൂകിയിടുന്നു. എൻ്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനേ ഉലകിൻ നാഥേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ.
തകർത്തു നല്ല.
എല്ലാവരും ഇന്ന് ഈസ്റ്ററിൻ്റെ തിരക്കിലായിരിക്കും, ഫുഡൊക്കെ ഉണ്ടാക്കണ തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? എല്ലായിടത്തും പോകണൊക്കെ തിരക്കിൽ.
അതെ അതെ അതെ
എല്ലാവരും എങ്ങനെയൊക്കെ ആഘോഷിച്ചെന്ന് പറയണം കേട്ടോ.
പറയണം.
ഉണ്ടാക്കിയ ഫുഡൊക്കെ ഉണ്ടാക്കിയെന്ന് പറയണം.
അതുപോലെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളുടെ താഴെ ഇങ്ങനെ കുറെ കമന്റുകൾ വരാനുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ വിഷു ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു, ഈസ്റ്റർ ആഘോഷിക്കുന്നു, റംസാൻ ആഘോഷിക്കുന്നു, ശരിക്കും നിങ്ങളുടെ മതം ഏതാ എന്നൊക്കെ ചോദിച്ചിട്ട് അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർ എന്നാ ചെയ്യണം അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണ് കേട്ടോ.
നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതാണ്
ഇപ്പൊ വിഷു എന്ന് പറയുമ്പോ സത്യം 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 ഒന്ന് രണ്ട് പേരുണ്ടോ അല്ലേ?
ആദ്യം നല്ല മനുഷ്യരാവുക നമ്മൾ. അത് കഴിഞ്ഞ് മതി നമ്മൾ നമ്മുടെ
ഒത്തിരി പേരൊന്നുമില്ല കേട്ടോ നമ്മുടെ.
നമ്മള് എല്ലാ മതത്തിലും വിശ്വസിക്കുന്നു എന്നല്ല അതിനർത്ഥം.
ആ അതെ അതെ
നമ്മളെ എല്ലാവരെയും എല്ലാവർക്കും തലവർക്ക് സന്തോഷം, നമ്മളും ആ
അതെ,
അതെ, ഒരാൾ വിഷു
സന്തോഷത്തിൽ,
അവരുടെ മറ്റുള്ളവരുടെ
ആഘോഷിക്കുമ്പോ
അതെ, സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുന്നു.
സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നു.
അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
സത്യം സത്യം.
അല്ലാതെ നമ്മളിവിടെ മതം പ്രചരിപ്പിക്കുകയോ മതത്തിനെ പറ്റി പറയുകയോ ഒന്നുമല്ല കേട്ടോ ചെയ്യുന്നേ.
അതെ, നിങ്ങൾ ക്രിസ്ത്യാനികളാവാനോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്.
അതെ അതെ, ഒന്നുമല്ല.
നിങ്ങൾ
എല്ലാവരും അവനവന് പാരമ്പര്യമായിട്ട് ഓരോ മതമൊക്കെ കാണും. അവരതിൽ വിശ്വസിക്കുക, അവരതിൽ സന്തോഷിക്കുക, നല്ല മനുഷ്യരാകും എപ്പോഴും.
അതെ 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 ശരിക്കും സത്യം
നമുക്ക് ആർക്കാണ് ആരെ കൊണ്ടാണ് ആവശ്യം വരുക നമുക്ക് പറയാൻ പറ്റില്ല.
ഒരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ.
ചിലപ്പോൾ ഈ എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുക നിങ്ങളുടെ ആരിൽ നിന്നൊക്കെ ആയിരിക്കും.
അതെ അതെ,
അതുപോലെ തന്നെ അന്യോന്യം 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 സ്നേഹിക്കുക, അതാണ്.
സ്നേഹിക്കുക, സ്നേഹിച്ച്.
കഴിവതും മറ്റുള്ളവർക്ക് നെഗറ്റീവ് കൊടുക്കാതെ സന്തോഷം മാത്രം കൊടുക്കാൻ ശ്രമിക്കുക.
ആ
അതെ,
ചാച്ചൻ എന്നാ പറയാനുള്ള ചാ?
ഇല്ല, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ അപ്പനും അമ്മയും ക്രിസ്ത്യൻസായ കാരണം, ക്രിസ്തുമത വിശ്വാസിയായ കാരണം ഞാൻ ക്രിസ്ത്യനായി.
ആ ക്രിസ്ത്യനായി. ആ
ഇത് ഈവൻ അത് ഒരു മുസ്ലിമിൻ്റെ മകനായിട്ട് ഞാൻ ജനിച്ചെങ്കിൽ ഞാൻ മുസ്ലിമായി, ഞാൻ ഒരു ഹൈന്ദവൻ്റെ മകനാണെങ്കിൽ ഹൈന്ദവനായി, സിഖുകാരൻ്റെ ആണെങ്കിൽ സിഖുകാരനായി, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, സത്യം. നന്മ ചെയ്യുക, ആരെയും
അതെ,
എല്ലാവരും മനുഷ്യരായെന്ന് കരുതുക.
ദ്രോഹിക്കാതിരിക്കുക.
കരുതുക.
അതെ, നിങ്ങൾ ദൈവത്തെ ഓർത്ത് അങ്ങനത്തെ കമന്റായിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ മാത്രം വരരുത്.
നമ്മളെല്ലാവരും
വന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് എഴുതിയേ തീരുമെന്നുള്ളെങ്കിൽ നിങ്ങൾ എഴുതുക, കുഴപ്പമില്ല, നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ.
അതല്ല, അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്, നമുക്ക് സാരമില്ല.
ഞാൻ നിങ്ങളെ പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്.
അതെ അതെ
അതുപോലെ അല്ലേ 21
അതെ, ഈ പറഞ്ഞു തന്നതും തെറ്റാന്നൊന്നും നെഗറ്റീവായിട്ട് പറഞ്ഞു തന്നതും നിങ്ങൾ വിചാരിക്കരുത്.
വിചാരിക്കുക. എന്നാണേലും ദേ അതൊക്കെ കേട്ടോ, നമുക്ക് നിങ്ങളെല്ലാവർക്കും ഒരു ഈസ്റ്റർ ആശംസ നേരാനാണ് ഞങ്ങൾ മെയിനായിട്ട് ഇന്ന് വന്നത്. എല്ലാവർക്കും നല്ലൊരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എന്താ പറയുക,
ഈസ്റ്റർ ദിനം.
ശാന്തിയുടെ
അതെ,
ശാന്തിയുടെ സ്നേഹത്തിൻ്റെ എല്ലാം നല്ലൊരു ഈസ്റ്റർ ഞങ്ങൾ നേരുന്നു.
നമ്മളിന്ന് രാവിലെ മിറക്കൂട്ടൻ ഈസ്റ്റർ എഗ്ഗൊക്കെ പറിക്കാൻ പോയായിരുന്നു, അത് പറക്കാൻ പോയായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ പെറുകാൻ
അതൊക്കെ ഇതിനകത്ത് കാണിക്കുകയാണ്.
ശരിയാ.
നമ്മുടെ റീമോട്ടിലും മിറയും.
അതെ, ഇതിൻ്റെ കൂടെ പറ്റിയ ചേർക്കാൻ കേട്ടോ, കുറച്ച് ചേർക്കണേ.
ആ മിറക്കൂട്ടന് ആ
അതുപോലെ തന്നെ ഒരു സൂത്രം എനിക്ക് കാണിക്കാനുണ്ടാ, എല്ലാവരും കാണിക്കാൻ ഇത് കണ്ടൊരു സൂത്രം. നീ എവിടെയാടാ?
ഓ കപ്പളങ്ങ.
കണ്ടോ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കപ്പളങ്ങപ്പഴം തിന്നാൻ കൊതിയായിട്ട് ഞങ്ങൾ ഒരു കപ്പളങ്ങപ്പഴം മേടിച്ചു കേട്ടോ.
അതെ അതെ, നല്ലൊരു
നമ്മുടെ വീട്ടിലതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കാക്കയൊക്കെ കൊത്തി പോകുന്ന സാധനമാണ്. വീട്ടിലുള്ളപ്പോൾ തന്നെ ഉള്ളപ്പോൾ എപ്പോഴും നമ്മൾ പറിക്കണമെന്നൊന്നുമില്ല.
ആ
ഇതിപ്പോൾ നമുക്ക് ഇത്ര ദിവസമായതുകൊണ്ട് നമുക്ക് മിസ്സാവുന്നു, നമുക്ക് കൊതിയാവുന്നു.
അതെ, ഒരു കപ്പളങ്ങാപ്പഴം കിട്ടി കേട്ടോ നമുക്ക്.
ഞങ്ങളൊരു കപ്പളങ്ങപ്പഴം മേടിച്ചു.
നിമിഷ, ഇനിയിപ്പം കുസൃതി ചോദ്യം വല്ലതും ഉണ്ടോ?
ഇല്ല ഇച്ചായ, അടുത്ത ആരെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോ ഞാൻ പറയാം നിങ്ങളോടൊന്ന്
ആരുടെയെങ്കിലും കോപ്പി അടിക്കും.
അല്ല, നിമിഷം ഇനി ജന്മത്തിൽ ചോദിക്കുമെന്ന് എനിക്ക്
ചോദിക്കാതെ.
ഇനി മേലെ നിമിഷ ക്വസ്റ്റ്യൻ
തോന്നണില്ല കേട്ടോ. ഞങ്ങള് മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന ഇതൊക്കെ കാണുന്നതാന്നൊക്കെ നിമിഷം ഏകദേശം.
ചാച്ചാ, എന്നാ ചക്ക ചാച്ചാ? അരച്ചക്കയോ? കൊള്ളാം ചാച്ചാ. ചാച്ചന്റെ അഭിനയം ഭയങ്കര അഭിനയം കേട്ടോ, പറയാനില്ല.
അരച്ചക്ക.
ഞാൻ ഇവരോട് പറഞ്ഞു കേട്ടോ, ചോദിക്കുന്നത് നിങ്ങൾ ചാടി ഉത്തരവൊന്നും പറയരുത്, കുറച്ച് നിങ്ങൾ തപ്പി തപ്പി നടക്കണം.
ആ ആലോചിക്കണം.
അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഒറിജിനാലിറ്റി അത് തോന്നുള്ളൂ.
എന്നാണേലും നല്ല രസമായിരുന്നു കേട്ടോ. നമുക്കെന്നാ നമ്മുടെ വീഡിയോ പയ്യെ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ ചാച്ചാ?
അതെ അതെ അതെ,
വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വേണ്ടി.
ഞങ്ങളിത് ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണം
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ല ചാച്ചാ?
ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ happy Easter.
Happy Easter.